അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ശബരിയുടെ കഥയുടെ മൂന്നാം ഭാഗമാണ്. ശബരിക്ക് ശാപമോക്ഷം കിട്ടുന്നതാണ് ഇന്ന് പറയാൻ പോകുന്ന കഥ. അപ്പോൾ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, കഥയിൽ ചോദ്യമില്ല. അപ്പോൾ ഞാൻ ഒന്നും രണ്ടും പാർട്ടുകൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത് മൂന്നാമത്തെ ഭാഗമാണ്, ഈ കഥയുടെ അവസാന ഭാഗവുമാണ്. അപ്പോൾ നമുക്കത് കഥ കേൾക്കാം. സീതാ വിരഹവ്യഥയാൽ കൃശിതാങ്കിതനായി തീർന്ന ശ്രീരാമൻ ലക്ഷ്മണനോടൊത്ത് വനാന്തരങ്ങൾ തോറും സീതയെ അന്വേഷിച്ച് നടക്കുന്ന കാലത്ത് ഒരു നിമിത്തമെന്ന പോലെ അപ്രതീക്ഷിതമായി അവരിരുവരും മതംഗാശ്രമത്തിലെത്തി. ആശ്രമം അംഗസംസ്കാരമില്ലാത്ത ഒരു മുനിയെപ്പോലെ തകർന്നും തളർന്നും കിടന്നിരുന്നു. ആശ്രമത്തിൻ്റെ അങ്കണത്തിൽ വൃദ്ധയായ ഒരു സ്ത്രീ ഒരു ശിലാതലത്തിൽ ഇരിക്കുന്നു. അരികത്ത് കുറേ പഴങ്ങൾ പെറുക്കി കൂട്ടി വച്ചിട്ടുണ്ട്. ചുണ്ടിൽ രാമനാമം, കണ്ണിൽ ഭക്തിബാഷ്പം, മെയ്യിൽ രോമാഞ്ചം, ചപ്രത്തലമുടി, ചുക്കിച്ചുളിഞ്ഞ ശരീരത്തോടു കൂടിയ സ്ത്രീരൂപം. അവളുടെ കണ്ണുകൾ നാല് ദിക്കിലും ഉത്കണ്ഠാപൂർവം പാഞ്ഞുകൊണ്ടേയിരുന്നു, ആരെയോ പ്രതീക്ഷിച്ചിരിക്കും പോലെ. അവൾ പ്രതീക്ഷിക്കുന്നത് മറ്റാരെയുമല്ല, മേഘശ്യാമളവർണ്ണനായ സാക്ഷാൽ ശ്രീരാമനെ തന്നെ. ആ രൂപം ശബരി കണ്ടിട്ടില്ല. എങ്കിലും ഉൾക്കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള മതംഗമുനി അവൾക്കത് വർണ്ണിച്ചു കൊടുത്തിട്ടുണ്ട്. ആകയാൽ ആളെ തിരിച്ചറിയാൻ പ്രയാസവുമില്ല. തന്നെ പുണ്യസിംഹാസനത്തിലിരുത്തി ദേഹമുപേക്ഷിച്ചു പോയ മഹർഷിയുടെ സ്മരണയാൽ അവൾ പലപ്പോഴും കണ്ണുനീർ ചൊരിഞ്ഞിരുന്നു. മറ്റു സമയങ്ങളിൽ രാമസ്മരണയാലും. ശ്രീരാമൻ അടുത്തുള്ള വനങ്ങളിൽ എത്തിയിട്ടുണ്ടെന്ന് മുനി പറഞ്ഞിരുന്നു. ഇനി ഇവിടെ എത്തണം. എപ്പോൾ എത്തും? വന്നാൽ ഇവിടെ സൽക്കരിക്കുവാൻ മുനിയുണ്ടോ? ശിഷ്യരുണ്ടോ? ആരുമില്ല. അതും താൻ തന്നെ ചെയ്യണം. വാർദ്ധക്യം മൂലം ശരീരത്തിന് ക്ഷീണവുമുണ്ട്. എങ്ങനെ എന്തുകൊണ്ട് സൽക്കരിക്കണം? പെട്ടെന്നൊരു യുക്തി തോന്നി. കാടല്ലേ? ആശ്രമത്തിനു ചുറ്റും ഫലവൃക്ഷങ്ങളുണ്ട്. അവയുടെ ശാഖകളിൽ ജംബു രാമന്മാർ ചാടിയും ആടിയും തിന്നും കഴിയുന്നു. അവരുടെ കരവിരുതിനാൽ ഇളകിയ കൊമ്പുകളിൽ നിന്നും പഴങ്ങൾ യഥേഷ്ടം കൊഴിഞ്ഞു വീഴുന്നു. നല്ല തക്കം. അവൾ ഇടയ്ക്കിടെ ചെന്ന് പഴങ്ങൾ പെറുക്കിയെടുത്തു തൻ്റെ ഇരിപ്പിടമായ ശിലാഫലകത്തിൽ കൊണ്ടുവന്ന് വയ്ക്കും. പുതിയത് കിട്ടിയാൽ പഴയത് കളയും. അങ്ങനെ ശ്രീരാമദർശനം ഓരോ നിമിഷവും ശബരി പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. അതാ തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ദിവ്യസ്വരൂപം ശ്രീരാമൻ. അതാ അനുജാനുഗതനായി ഇങ്ങോട്ട് വരുന്നു. അടുത്തെത്തി നിൽക്കുന്നു. ആശ്രമം കാണുന്നു. രാമൻ ലക്ഷ്മണനോട് എന്തോ പറയുന്നു. രണ്ടുപേരും അങ്കണത്തിലെത്തുന്നു. സാക്ഷാൽ രാമഭക്തി മൂർത്തിമത്തായ വൃദ്ധയുടെ സ്വരൂപത്തിൽ ഇതാ മുമ്പിൽ ശബരി. അവൾ കാൽക്കൽ വീണു. കണ്ണുനീർ കൊണ്ട് രാമപാദങ്ങൾ കഴുകി. രോമാഞ്ചം കൊണ്ട് അർഘ്യം അർപ്പിച്ചു. പെട്ടെന്ന് എഴുന്നേൽക്കാൻ വയ്യ. ആ കിടപ്പിൽ നിന്ന് രാമൻ അവളെ രണ്ട് കൈകൊണ്ടും പിടിച്ചെഴുന്നേൽപ്പിച്ചു. ശിലാഫലകത്തിൽ ഇരുത്തി. താനും ഇരുന്നു. അടുത്ത് ഒരു പാറമേൽ ലക്ഷ്മണനും വിശ്രമിച്ചു. മൗനഭാഷയിൽ ശബരി എന്തെല്ലാമോ പറയുന്നു. കുഴിഞ്ഞു താണ മിഴികളിൽ അവ്യക്തമായ എന്തോ സ്പഷ്ടമാക്കാതെ മിന്നിമറയുന്നു. ശ്രീരാമൻ എല്ലാം മനസ്സിലാക്കുന്നു. അങ്ങനെ ഭക്തി എന്ന ഉദാത്ത വികാരത്തിൻ്റെ പെരുവെള്ളപ്പാച്ചിലിൽ ആശ്രമഹൃദയം അപ്പാടെ ഒലിച്ചുപോയി. കുറെ കഴിഞ്ഞപ്പോൾ രാമൻ ആശ്രമ കഥകളെല്ലാം ചോദിച്ചു. ഗദ്ഗതത്തോടെ ശബരി എല്ലാം പറഞ്ഞു. ആശ്രമത്തിൻ്റെ സേവനം, മതംഗ മഹർഷിയുടെ വാത്സല്യം, ഇതര മഹർഷിമാരുടെ കാരുണ്യം എല്ലാം സംസാര വിഷയമായി. പ്രിയരാമ, നടന്ന് ക്ഷീണിച്ചതല്ലേ? ഞാൻ ഇതാ കുറെ പഴങ്ങൾ കരുതിയിട്ടുണ്ട്. ഒന്നിനും കേടില്ല. രണ്ടുപേരും കൂടി ഭക്ഷിക്കുവിൻ. അല്ല, ഞാൻ ഓരോന്നായി തരാം. കൗസല്യയാണെന്ന് കരുതിക്കൊണ്ടാൽ മതി. കൗസല്യ ആ തിരുനാമം ശ്രവിച്ച ഉടൻ രാമൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ലക്ഷ്മണൻ്റെയും. ശബരി എടുത്തുകൊടുത്ത ഓരോ പഴവും വളരെ രുചിയോടെ അവർ ഭക്ഷിച്ചു. വിശ്വാത്മാവായ ശ്രീരാമൻ ഭക്ഷിച്ച ഓരോ ഫലവും ലോകത്തെ ആനന്ദ തരളിതമാക്കി. നാട്ടിൽ, കൊട്ടാരത്തിൽ, കാട്ടിൽ, പർണശാലകളിൽ പല ദിക്കിൽ നിന്നും രാമൻ പഴം തിന്നിട്ടുണ്ട്. പക്ഷേ ഈ രുചി അവയ്ക്കൊന്നിനും ഇല്ലായിരുന്നു. രാമൻ അയോധ്യ വിട്ടിറങ്ങിയത് ശബരിയുടെ ഈ ഭക്തി രസാർദ്ര മധുരങ്ങളായ ഫലങ്ങൾ ഭക്ഷിക്കുവാൻ വേണ്ടിയല്ലേ? അനേകം ഭാവുകന്മാർ അങ്ങനെ ചോദിക്കാറുണ്ട്. ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഈ പരസ്പരാകർഷണത്തിൻ്റെ അഴകും മിഴിവും അവർക്ക് മാത്രമേ അറിയൂ. രാമ, എൻ്റെ ആചാര്യന്മാരായ മഹർഷിമാർക്കും നിന്റെ ദർശനത്തിനുള്ള യോഗമുണ്ടായിട്ടില്ല. എനിക്കെങ്ങനെ സാധിച്ചു? അതിനു തക്കവണ്ണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ശബരിമാതാ, ഇതെല്ലാം പ്രകൃതിയുടെ അതീവ മഹത്തായ രഹസ്യങ്ങളാണ്. തപസ് മുതലായ അനേകം സാധനകളാൽ എത്തിച്ചേരേണ്ട സ്ഥാനത്ത് കേവലം എന്നെക്കുറിച്ചുള്ള നിരന്തര സ്മരണയാൽ എത്തിയിരിക്കുന്നു. ഏതായാലും സ്വന്തം യാഗാഗ്നിയിൽ സ്വശരീരം എൻ്റെ മുമ്പിൽ പരിത്യജിച്ച് ഉന്നത ലോകങ്ങളിൽ എത്തി സുഖപ്രാപ്തി കൈവരിക്കട്ടെ.
മാതാവിന് പുണ്യപ്രാപ്തി നേടാം. ഞാൻ ഫലം ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ 12 തവണ ഈ വൃദ്ധമാനസ എന്നെ കൗസല്യമാതാഭാവത്തിൽ വീക്ഷിക്കുകയുണ്ടായി. എന്നെ പുത്രനെ ലഭിച്ചെങ്കിൽ എന്ന് 12 പ്രാവശ്യം വിചാരിച്ചില്ലേ? അത് നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അടുത്ത യുഗം കഴിഞ്ഞ് കലിയുഗമായാൽ ഞാൻ ധർമ്മ സംസ്ഥാപനത്തിന് വീണ്ടും അംശാവതാരങ്ങൾ എടുക്കും. അപ്പോൾ ശബരിമാതാവിന്റെ ആവശ്യമനുസരിച്ച് അമ്മയുടെ ഉദരത്തിൽ ഞാൻ 12 തവണ ജനിക്കും. എന്നെ പ്രസവിക്കുന്ന ധന്യയായ ഈ മാതാവിന്റെ എല്ലാ പ്രാരാബ്ധങ്ങളും നശിച്ച് ദേഹകൈവല്യം സിദ്ധിക്കുമാറാകട്ടെ. ശ്രീരാമന്റെ അനുഗ്രഹത്താൽ ത്രേതായുഗത്തിലെ ശബരി കലിയുഗത്തിൽ പറയിയായി ജനിച്ചു. അതാണ് പഞ്ചമി. മനസ വാച വപുഷ കർമ്മങ്ങൾ മൂന്ന് വിധത്തിലാണ്. മൂന്നിനും ഫലമുണ്ട്. ശബരി തന്റെ മനസ്സാനുഷ്ഠിച്ച പുണ്യഭാവനാ രൂപത്തിലുള്ള കർമ്മത്തിൽ പന്തിരുകുലത്തിന്റെ ജനയിത്രിയായി. ആ ചന്ദ്രതാര യശസ്സിനു പാത്രമായി. ജാതി നാമാദികൾക്കല്ല പ്രാധാന്യം, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ലക്ഷണം എന്നും തെളിയിക്കുവാൻ ഭഗവാൻ നടത്തിയ ദ്വാദശ മഹാപുരുഷാവതാരം ലീലകളുടെ ലാസ്യരംഗമാകുവാൻ ഭാഗ്യമുണ്ടായി. അങ്ങനെ കലിയുഗത്തിൽ ശബരി പഞ്ചമിയായി ജനിച്ചു. ശബരി നൽകിയ ഫലങ്ങൾ 12 തവണ ശ്രീരാമൻ ഭജിച്ചതുകൊണ്ടാണ് പന്തിരുകുലത്തിന്റെ ഉത്ഭവത്തിന് കാരണമായതെന്ന് ഐതിഹ്യം ഉദ്ഘോഷിക്കുന്നു. നമസ്കാരം.